CCTV ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലം ഇതാണ്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കലഞ്ഞൂർ വലിയ പള്ളിക്ക് സമീപമുള്ള പെർഫെക്റ്റ് ആട്ടോ കെയർ. ഇതിന്റെ മുൻവശത്തുള്ള കാറുകളാണ് ഇടിച്ച് തകർക്കുകയും അതിനുശേഷം വാഹനം ഗ്ലാസ് ഡോർ ഇടിച്ച് തകർക്കുകയും ചെയ്തിട്ടുള്ളത്. മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിൽ രണ്ടുപേർ. വെള്ളത്തൊപ്പി ധരിച്ചത് കുറ്റുമണ്ണിൽ ബിനു വർഗീസ്, ഡ്രൈവിംഗ് സീറ്റിൽ ജോൺ വർഗീസ്. ഇരുവരും കലഞ്ഞൂർ സ്വദേശികൾ. കാറിലെത്തിയ ഇരുവരും വഴിയാത്രക്കാർക്ക് മേൽ വാഹനം ഓടിച്ചു കയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. ആദ്യം റെൻസി യോഹന്നാന്റെ നേരെ, പിന്നാലെ വിഷ്ണുവിന് നേർക്കും. ഓടിമാറിയ വിഷ്ണു കല്ലെടുത്തെറിഞ്ഞു. വാഹനത്തിന്റെ ചില്ലുടഞ്ഞു. ഇതോടെ അക്രമികളെ നാട്ടുകാർ വളഞ്ഞു. ചിലർ കൈവച്ചു. ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന ജോൺ വർഗീസ് പ്രകോപിതനായി. പെർഫെക്റ്റ് car കെയർ എന്ന പഴയ വാഹന വിൽപ്പന കേന്ദ്രത്തിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന 3 കാറുകളിൽ വാഹനം മാറി മാറി ഇടിപ്പിച്ചു. ഈ സമയം ബിനു വർഗീസ് പലർക്ക് നേരെയും വെട്ടുകത്തി വീശി.
ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ട് ഒരാൾ പിന്നെ കത്തുവാളമായിട്ട് വെളിയിറങ്ങിയപ്പോൾ ഇവർ തമ്മിൽ കത്തുവാളെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയായി. അപ്പം നമ്മൾ ഇതിൻ്റെ മുമ്പിൽ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു ഇവിടെ കിടന്ന് അടിയുണ്ടാക്കാൻ പറ്റില്ല, നിങ്ങൾ പോകാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി ഇടപെട്ടതാണ്. ഈ മനുഷ്യൻ പിന്നെ, ഈ പ്രായമായ മനുഷ്യൻ പിന്നെ വണ്ടിയിൽ കയറുകയും ഇദ്ദേഹം ആ കാറും കൊണ്ട് 10-70 വയസ്സിനടുപ്പിച്ചുണ്ട് ആ കാറും കൊണ്ട് ഒരു ഭീകരാന്തരീക്ഷം തന്നെ സൃഷ്ടിച്ചു.
ജോൺ വർഗീസ് car കടയ്ക്കുള്ളിലേക്ക് ഇടിച്ചു കയറ്റി. കടയുടെ മുൻവശത്തെ ഗ്ലാസ് ഭിത്തി തകർന്നു. അക്രമം കണ്ട് ഭയന്ന നാട്ടുകാർക്ക് നേരെ car ഓടിച്ചു കയറ്റാനും ശ്രമമുണ്ടായി.
ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
നമ്മുടെ സ്റ്റാഫുകൾ, ലേഡീസ് ഉൾപ്പെടെ സ്റ്റാഫുകളുണ്ട്. അവരെല്ലാം പേടിച്ച് ആ റൂമിൽ കയറി ഷട്ടർ ഇടുമായിരുന്നു. അത് കഴിഞ്ഞാൽ ഈ പുള്ളി വണ്ടി എടുത്ത് നേരെ ഇവിടെ കൊണ്ടുവരികയും ഇവിടുന്ന് പോലീസ് വരുന്ന കണ്ടുകൊണ്ട് ഇവിടുന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്യുമായിരുന്നു.
മുൻവശം തകർന്ന കാറുമായി പ്രതികൾ ഇരുവരും പിന്നീട് കോന്നി ഭാഗത്തേക്ക് പോയി. പിന്തുടർന്നെത്തിയ പോലീസ് വാഹനം തടഞ്ഞ് ബലപ്രയോഗത്തിലൂടെയാണ് ഇരുവരെയും പിടികൂടിയത്. പ്രതികളിൽ ബിനു വർഗീസ് കഴിഞ്ഞ ദിവസം കലഞ്ഞൂരിലെ ഒരു വ്യാപാര സ്ഥാപനത്തിലെത്തി അക്രമം കാട്ടിയതായി പരാതിയുണ്ട്. പ്രതികൾക്കെതിരെ മുൻപ് മറ്റേതെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്തതായി അറിവില്ല. CK Abhilal, Mathrubhumi news, Pathanamthitta.